എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
പറയൂ.
അത് കേട്ട് നിങ്ങളാരും നെട്ടരുത്, നെട്ടരുത്.
പിന്നെ ഡോക്ടർ ആരിഫ് അല്ല, ഇപ്പൊ വെറും ആരിഫാണ്, അല്ലെങ്കിൽ എക്സ് ഡോക്ടർ ആരിഫ് എന്ന് വേണമെങ്കിൽ വിളിക്കാം.
അതെ സാർ.
കാരണം ഡോക്ടർ പദവി റദ്ദാക്കിയിട്ടുണ്ട് ഹോമിയോപ്പതിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ.
ഇനിയിപ്പോ ഫുൾ ടൈം ആവാലോ, സസ്പെൻഷനിലായില്ലേ?
അപ്പം പണി അറിയാത്തോണ്ടാ അത് പുറത്താക്കി നീ സമ്മതിക്കൂല അല്ലേ?
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
പിന്നെ ഇപ്പം ഡോക്ടർ ആരിഫ് അല്ലാട്ടാ, എക്സ് ഡോക്ടർ ആരിഫ് പോലും. ഇവന് പണ്ടേ എക്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതാണല്ലോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞ ഇവന് എക്സിനോടല്ല കേട്ടോ താല്പര്യം, ഇവന് ശരിക്കും സെക്സിനോടാണ് താല്പര്യം. സെക്സ് ആണ് ഇവന്റെ മെയിൻ വീക്ക്നെസ്. നമുക്ക് എന്തായാലും ഇവന്റെ അടുത്ത സെക്സ് സോറി എക്സ് വർത്താനം കേട്ടിട്ട് വന്നാലോ ബാ.
അപ്പോ അത് കേരള കൗൺസിൽ, മെഡിക്കൽ കൗൺസിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇപ്പോ ഔദ്യോഗികമായിട്ട് ഡോക്ടറല്ല.
ഏടി അന്തസ്സായിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം സ്റ്റേജിൽ വരച്ചിട്ടുള്ളവനാണ് ഈ ഞാൻ, ഈ ചാത്തനാടൻ. ഇപ്പൊ പണ്ടത്തെ പോലെ വയ്യ, അതുകൊണ്ട് അഭിനയം നിർത്തി.
നീ ഔദ്യോഗികമായി ഡോക്ടർ അല്ല, നീ ഔദ്യോഗികമല്ലെങ്കിലും ഡോക്ടർ അല്ലടാ വട്ടാവളിയ.
വീട്ടിലിരുന്നിങ്ങനെ നാടകം വിളിച്ചു പോയി അച്ഛന് വട്ടാണെന്ന് ആൾക്കാർ ധരിക്കും.
അവർ ചുമ്മാ ധരിച്ചോട്ടെ.
പിന്നെ ഇവനെ ഡോക്ടർ പദവി നിന്ന് പിരിച്ചുവിട്ട കേരള മെഡിക്കൽ ബോർഡിനും അതിലെ എല്ലാ ഡോക്ടർമാർക്കും, പിന്നെ ഇവന് ഡോക്ടർ പണിയെന്നല്ല ഒരു പണിയും അറിയില്ല എന്ന് മനസ്സിലാക്കിയ അതിലെ ബോർഡ് അംഗങ്ങൾക്കും, പിന്നെ ഇവന്റെ അടുക്ക് ഒരിക്കലും ചികിത്സക്ക് പോകാത്ത രോഗികൾക്കും എന്റെ പേരിലും കേരള സർക്കാരിന്റെ പേരിലും എല്ലാവിധ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
നീ നീ പകപോക്കാണല്ലേടാ.
ഇനി നമുക്ക് ആർ പി ഹുസൈന്റെ അടുത്ത സങ്കടത്തിലേക്ക് കടക്കാം. ബാ.
ചികിത്സിക്കാറേ പണ്ട്. അതായത് പഞ്ചറായി കിടന്ന വണ്ടിയുടെ ടയർ ഊരിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല, താനൊരു ബുദ്ധിജീവിയാണല്ലേ?
ഞാനായിട്ടായതല്ല, പിന്നെ പാരമ്പര്യം.
മനസ്സിലായില്ല.
നിന്റെ വണ്ടി പഞ്ചറാണെന്ന് ഒരു നാടും മാനില്ലാണ്ട് നീ തന്നെ ഒരു ചാനലൊന്ന് വിളിച്ച് പറയുന്നു വേട്ടവളിയ. ഇവന്റെ വണ്ടീന്റെ ടയർ ആരോ ഊരിക്കൊണ്ട് പോയിലും കേട്ടോ, ടയറൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
എന്നാലും നിന്റെ തൂക്കിയിട്ട് നടക്കുന്ന ടയർ പഞ്ചറാണെന്ന് ഒരു ചാ ഒരു ചാനലിൽ വന്നിരുന്ന് പറയാൻ വേണ്ടി എനിക്ക് നാണമില്ലേ?
അത് പറയാൻ എനിക്കൊരു നാണവും ഇല്ല.
എന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ എല്ലാവരും ബുദ്ധിജീവികളായിരുന്നു.
പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരു മന്ദബുദ്ധി ഉണ്ടല്ലോ, അല്ലെങ്കിൽ താൻ ഉണ്ടാവില്ലല്ലോ.
അതാരാ?
എന്ത് നാണല്ലേ, നാണവും മാനവും ഉളുപ്പില്ലാത്ത നിനക്കെന്ത് നാണക്കേട് വന്നിനി? നമുക്ക് ആർ പി ഹുസൈന്റെ നാണവും മാനവും ഉളുപ്പില്ലാത്ത അടുത്ത വർത്താനം കേട്ടിട്ട് വരാം. വാ.
ഇപ്പൊ എന്താ ചെയ്യുക?
ഇപ്പൊ ഞാൻ വേറെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്, ക്ലിനിക്കൽ റിസർച്ചറായിട്ട്.
അതിന്റെ ഗുണം കാണാനുണ്ടായി.
ഓ എന്താ പറഞ്ഞേ, വേറെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നല്ലേ? എന്താ ജോലി പറഞ്ഞേ? ക്ലിനിക്കൽ റിസർച്ചറാ. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ടട്ടാ. ചാണക സംഖ്യയുടെ ചാണക കുണ്ടിലി അവിടെ കിടക്കുന്ന ചാണകം ഇങ്ങനെ നക്കി നോക്കിയിട്ട് അതിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ നോക്കുക.
അത് ജോറായി.
അല്ലെങ്കിൽ അവിടെയുള്ള പശുവിന്റെ മൂത്രം ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന് ഉപ്പുണ്ടോ മധുരമുണ്ടോ ചെക്ക് ചെയ്യുക. ആ ഒരു പണിക്കാണോ നീ ക്ലിനിക്കൽ റിസർച്ചർ എന്ന് പറയുന്നത്?
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.